തൊഴിൽ മേഖലയിലെ പുതിയ വെല്ലുവിളികൾ നേരിടാൻ തൊഴിൽ അന്വേഷകർക്ക് കൃത്യവും തൃപ്തികരവുമായ കരിയർ മാർഗനിർദ്ദേശവും പരിശീലനവും സൗജന്യമായി നൽകി അവരവരുടെ കഴിവിനും താൽപര്യത്തിനുമനുസരിച്ച് വൈവിധ്യമാർന്ന കോഴ്സുകൾക്ക് പ്രവേശനം നേടാൻ സഹായിക്കുന്ന കരിയർ ഡെവലപ്മെന്റ് സെന്റർ കരമനയിൽ ഒരുങ്ങുന്നു. ശിലാസ്ഥാപനം പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. തൊഴിലന്വേഷകർക്ക് പുതിയ ദിശാബോധം നൽകി മാറിവരുന്ന തൊഴിലവസരങ്ങൾക്കനുസരിച്ച് തൊഴിൽ നേടുവാൻ പ്രാപ്തനാക്കുന്നതിന് വേണ്ടി നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് വകുപ്പ് കേരളയുടെ സുപ്രധാന കാൽവയ്പാണ് കരിയർ ഡെവലപ്മെന്റ് സെന്ററെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കരിയർ സംബന്ധമായ ഏത് പ്രശ്നത്തിനും പരിഹാരം നൽകുന്ന കേന്ദ്രമായിരിക്കും സെന്ററെന്നും ഈ മേഖലയിൽ സംസ്ഥാന സർക്കാർ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിന്റെ സൂചന കൂടിയാണിതെന്നും മന്ത്രി അറിയിച്ചു. ഇന്ത്യയിൽ ആദ്യമായാണ് കരിയർ ഗൈഡൻസിന് മാത്രമായി പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു സംവിധാനം ഉണ്ടാകുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ശരിയായ കരിയർ വിജ്ഞാനം യഥാസമയത്ത് വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും നൽകിയാൽ മാത്രമേ നിശ്ചിത പ്രായപരിധിക്കകം അവർക്ക് ലക്ഷ്യപ്രാപ്തി നേടാൻ കഴിയുകയുള്ളൂ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അന്തർദേശീയ സ്വഭാവമുള്ള സേവനങ്ങളാണ് കരിയർ ഡെവലപ്മെന്റ് സെന്ററിൽ ലഭ്യമാക്കുക. സെന്ററിലെത്തുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉന്നത പഠന മേഖലകളെയും അതുവഴി എത്തിച്ചേരേണ്ട തൊഴിൽ മേഖലകളെക്കുറിച്ചും തീരുമാനം എടുക്കുന്നതിനും പുതിയ കോഴ്സുകളെക്കുറിച്ചും തൊഴിൽ മേഖലകളെക്കുറിച്ചുമുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഠനത്തിന് ശേഷം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ നേടുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ, തുടർ പഠന സാധ്യതകൾ, തൊഴിലന്വേഷകരെ അവരുടെ അഭിരുചിക്കനുസരിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ, വിവിധ മത്സര പരീക്ഷാ പരിശീലന പരിപാടികൾ തുടങ്ങിയ വിവിധ സേവനങ്ങളാണ് കരിയർ ഡെവലപ്മെന്റ് സെന്ററുകൾ വഴി നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഇന്ത്യയിലെ മികവിന്റെ കേന്ദ്രങ്ങളിൽ ബിരുദാനന്തര ബിരുദ പഠനത്തിന് പ്രവേശനം ലഭിക്കാൻ ബിരുദ പഠന കാലയളവിൽ തന്നെ പരിശീലനം നൽകുന്ന ധനുഷ് പദ്ധതി കരമനയിലും ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് വകുപ്പിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും നാല് കോടി തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കരമന ബി എച്ച് എസ് സ്കൂൾ കോമ്പൗണ്ടിൽ സെന്റർ സ്ഥാപിക്കുന്നത്. അന്തരിച്ച ലോകപ്രസിദ്ധനായ ശാസ്ത്രജ്ഞനും കരമന ബി എച്ച് എസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ സ്ഥാണു പത്മനാഭന്റെ സ്മരണാർത്ഥമാണ് സെന്റർ നിലവിൽ വരുന്നത്. കരിയർ ഇൻഫർമേഷൻ, വ്യക്തിഗത guidance, group guidance, career counselling, career interest test, ലക്ഷ്യം നിർണ്ണയിക്കൽ, മോട്ടിവേഷൻ ക്ലാസുകൾ, പ്രീ ഇന്റർവ്യൂ പരിശീലനം, വ്യക്തിത്വ വികസന പരിപാടികൾ, മത്സര പരീക്ഷാ പരിശീലനം തുടങ്ങിയ വിവിധ പരിപാടികളാണ് സെന്റർ വഴി സൗജന്യമായി നൽകുന്നത്. വാർഡ് കൗൺസിലർ മഞ്ജു സി എസ് അധ്യക്ഷയായ ചടങ്ങിൽ എംപ്ലോയ്മെന്റ് ഡയറക്ടർ വീണ എൻ മാധവൻ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.